Hello friends, welcome back. അപ്പോൾ ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത് ക്യാൻവാസിൽ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളൊരു neck എങ്ങനെയാണ് നമ്മുടെ തുണിയിലേക്ക് വെച്ച് സ്റ്റിച്ച് ചെയ്യാമെന്നാണ് കേട്ടോ. അപ്പോൾ പലരും പറയുന്നൊരു ക്വസ്റ്റ്യനാണ് ക്യാൻവാസിൽ ചെയ്താലും പെർഫെക്റ്റായിട്ട് കിട്ടുന്നില്ല എന്നുള്ളത്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്യാമെന്ന് നോക്കാം. അപ്പോൾ ഞാൻ ദേ ഇതുപോലൊരു തുണി കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ആ ഒരു മിഡിൽ ഭാഗത്ത് ആണ് ഞാനിപ്പോൾ മാർക്ക് ചെയ്തത്. ഇനി നമുക്ക് വേണ്ട neck എന്ത് എന്ത് നെക്കായാലും നിങ്ങൾക്ക് ഇതുപോലെ ക്യാൻവാസിൽ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ക്യാൻവാസിൽ കട്ട് ചെയ്യുന്ന വീഡിയോസൊക്കെ നമ്മൾ മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ക്യാൻവാസിൽ കട്ട് ചെയ്തെടുത്ത ശേഷം ഒരു ക്ലോത്ത് പീസിൽ വെച്ചിട്ട് അയൺ ചെയ്തെടുത്ത് അരികു വശമൊക്കെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ഫസ്റ്റ് വേണ്ടത് കേട്ടോ. ശേഷം നമ്മൾ ദേ ഇതുപോലെ ആ ഒരു ക്യാൻവാസിൻ്റെ മിഡിൽ ഭാഗവും നമ്മുടെ തുണിയുടെ മിഡിൽ ഭാഗവുമായിട്ട് ദേ ഇതുപോലെ നല്ല വശങ്ങൾ തമ്മിൽ ചേർത്ത് കറക്റ്റായിട്ട് തന്നെ വെക്കണം. അപ്പോൾ ഇത് കട്ട് ചെയ്യുന്ന സമയത്ത് അപ്പോൾ നിങ്ങളിപ്പോൾ കാണുന്നുണ്ടാവും മുകളിൽ ഈ ഒരു ക്യാൻവാസിൻ്റെ മുകളിൽ ഒരു പടി പോലെ നിൽപ്പുണ്ടല്ലോ. അപ്പോൾ ആ ഒരു രീതിയിൽ വേണം കേട്ടോ നിങ്ങൾ കട്ട് ചെയ്തെടുക്കാൻ വേണ്ടി. അപ്പോൾ ഇങ്ങനെ ചെയ്യുവാണെങ്കിൽ neck എന്തായാലും കറക്റ്റായിട്ട് തന്നെ കിട്ടും. അപ്പോൾ ഇനി ബിഗിനേഴ്സ് ആണെങ്കിലും ഒഴുകി പോകുന്ന തുണിയൊക്കെ ആണെങ്കിലും ഇതുപോലെ രണ്ട് സൈഡിലും പിന്നും കൂടി കുത്തി കൊടുക്കാം. അപ്പോൾ ആദ്യം ഇപ്പോൾ ഞാൻ സ്റ്റിച്ച് ചെയ്ത് കാണിച്ചതുപോലെ ഇതിൻ്റെ ആ ഒരു മിഡിൽ ഭാഗം ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ അത് നമുക്ക് കട്ട് ചെയ്ത് പോകേണ്ട ഭാഗമാണ്, നമുക്ക് കറക്റ്റായിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. ഇനി ഇതേ ഇതുപോലെ ആ ക്യാൻവാസിൻ്റെ അരികുവശത്തായിട്ട് ഈ രീതിയിൽ സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പോൾ സ്റ്റിച്ച് ചെയ്തെടുക്കുമ്പോൾ തുണിയും ക്യാൻവാസ് വെച്ചിട്ടുള്ള ആ ഒരു പീസും ഒന്നും അധികം വലിക്കാനൊന്നും പാടില്ല കേട്ടോ. അപ്പോൾ ഇത് ഞാൻ വീഡിയോ കൂട്ടി സ്പീഡ് കൂട്ടിയിട്ടല്ല കേട്ടോ കാണിക്കുന്നത്, നോർമൽ സ്പീഡിലാണ് കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. അപ്പോൾ നമ്മൾ വളരെ സാവകാശമാണ് കേട്ടോ സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ അതുപോലെ തന്നെ ഓരോ പോയിൻറ്റും കറക്റ്റായിട്ട് നോക്കി സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പോൾ ബിഗിനേഴ്സ് ആയാൽ ഇതേപോലെ തന്നെ സ്റ്റിച്ച് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് കോട്ടൺ ഫാബ്രിക്കും കൂടിയാണിത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ചും കൂടി നമുക്ക് എളുപ്പമാണ്. അപ്പോൾ ഫസ്റ്റ് ടൈമൊക്കെ സ്റ്റിച്ച് ചെയ്ത് പഠിക്കുന്നവർ ഇതുപോലെ കോട്ടൺ ഫാബ്രിക്കിലൊക്കെ സ്റ്റിച്ച് ചെയ്ത് പഠിക്കണേ. അന്നേരം നിങ്ങൾക്ക് കറക്റ്റായിട്ട് തന്നെ neck കിട്ടുകയും ചെയ്യും. അപ്പോൾ കറക്റ്റായിട്ട് നെക്കിൻ്റെ വിഡ്ത്ത് ഉണ്ടോയെന്ന് ചെക്ക് ചെയ്തതിന് ശേഷം ഒന്നും കൂടി സ്റ്റിച്ച് ചെയ്ത് നോക്കണം. അപ്പോൾ ഞാനിവിടെ ഇതേ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ലൈനിങ് ഇല്ലാത്തൊരു കുർത്തിയാണ് നമ്മളിപ്പോൾ neck വെച്ച് സ്റ്റിച്ച് ചെയ്തെടുത്തത്. അപ്പോൾ ഇനി ഇതിൻ്റെ ഉള്ളിലുള്ള ക്ലോത്ത് പീസാണ് കേട്ടോ നമുക്ക് കട്ട് ചെയ്ത് മാറ്റേണ്ടത്. അപ്പോൾ നമ്മൾ ആ ഒരു സ്റ്റിച്ച് കൊടുത്തില്ലേ, അവിടെ നിന്നും ഒരു അര ഇഞ്ച് ഇതേപോലെ ഒന്ന് ഇട്ടേക്കുക. എന്നിട്ട് രണ്ട് സൈഡിലും ഉള്ള ക്ലോത്ത് പീസ് കട്ട് ചെയ്ത് മാറ്റണം. അപ്പോൾ നമുക്ക് ഈ ഒരു പീസ് ഉള്ളിലേക്ക് വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് ഏകദേശം ഒരു ഓവൽ ഷേപ്പുള്ള നെക്കാണ്. അപ്പോൾ ഇനി ഈ സ്റ്റിച്ചിങ്ങിൽ കൊള്ളാതെ തന്നെ ഇതേ ഇതുപോലെ ഒന്ന് കട്ടും കൂടി ഇട്ട് കൊടുക്കണം. അപ്പോൾ യു നെക്കൊക്കെ സ്റ്റിച്ച് ചെയ്യുമ്പോൾ അത് ഉള്ളിലേക്ക് കറക്റ്റായിട്ടും കയറി വരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ തിരിഞ്ഞ് വരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്കൊട്ടും തന്നെ ചുളിവില്ലാതെ കിട്ടും. അപ്പോൾ ഇതുപോലെ അര ഇഞ്ച് വിട്ടിട്ട് കട്ട്സും കൂടി ഇട്ട് കൊടുക്കണം.
അപ്പോൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്ത് കേട്ടോ. ഇനി നമുക്ക് ആ സീം അലവൻസ് ഇല്ലേ, സീം അലവൻസ് നമുക്ക് ആ ഒരു ക്യാൻവാസ് ഉണ്ടല്ലോ, ആ ക്യാൻവാസ് വെച്ചടിച്ച ആ ഒരു പീസില്ലേ, അതിൻ്റെ ഭാഗത്തേക്ക് ഇതേ ഇതേപോലെ വെച്ച് കൊടുത്തിട്ട് ആ അരികു വശത്ത് കൂടി ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പോൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമുക്ക് കറക്റ്റായിട്ടും ഉള്ളിലേക്ക് മറിഞ്ഞിരിക്കും. അതുപോലെ നെക്കിൻ്റെ പോർഷൻസ് ഒന്നും തന്നെ പെട്ടെന്ന് സ്റ്റിച്ച് വിട്ട് പോകത്തൊന്നുമില്ല, കറക്റ്റായിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ ഈ രീതിയിലും കൂടി സ്റ്റിച്ച് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ കംപ്ലീറ്റ് ആയിട്ടും സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഉള്ളിലേക്ക് ഇടുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ വളരെ പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് ഉള്ളിലേക്ക് പോകും കണ്ടോ. ആ ഒരു സ്റ്റിച്ചും കൂടി കൊടുത്തത് കൊണ്ടാണ് കറക്റ്റായിട്ട് നമുക്കിത് ഈ കാണുന്ന പോലെ കിട്ടുന്നത് കണ്ടോ. നല്ല ഭംഗിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പം ടോപ്പ് സ്റ്റിച്ച് അടിച്ചില്ലെങ്കിലും ഒരു പ്രശ്നവുമില്ല. അപ്പോൾ ഇതുപോലെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ അടുത്ത വീഡിയോയുമായി കാണാം ഫ്രണ്ട്സ്. Thank you.